ആ പോകുന്ന വഴിയിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് മക്കയിലേക്കും മദീനയിലേക്കും ഒക്കെ പോകുന്ന വേറൊരു യാത്രാ സംഘത്തെ കിട്ടി. അപ്പം പിന്നെ അവരെ കൂടെ യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. സഹയാത്രികരുമായുള്ള പരിചയമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അറിവ്. ഈ യാത്രകൾ കൊണ്ട് കിട്ടുന്നൊരു ഗുണം അതാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെച്ചിട്ടാണല്ലോ പോകാറുള്ളത് അല്ലേ? എങ്ങോട്ടാ പോണത്? കശ്മീർ. കശ്മീർ എവിടെ? പഹൽഗാം. എന്ന് വെച്ചാൽ ഇവിടെ നേരെ കണ്ണും പൂട്ടി പഹൽഗാമിൽ പോയിട്ട് കണ്ണ് തുറന്ന് കാണുന്നതല്ലല്ലോ കാഴ്ച. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത് മുതൽ, ട്രെയിനിൽ കയറുന്നത് മുതൽ, നമ്മൾ സീറ്റ് മാറിയിരിക്കുന്നത് മുതൽ, ടി ടി പിടിക്കുന്നത് മുതൽ, ഭക്ഷണം കിട്ടാതാവുന്നത് മുതൽ എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സീറ്റിൽ വേറെ ഒരുത്തനൊരു തമിഴൻ വന്നിരിക്കും, കുറേ കഴിയുമ്പോൾ തെലുങ്കൻ വന്നിരിക്കും, അങ്ങനെ ഓരോയായിട്ട് കച്ചറ ഉണ്ടാക്കും, അവസാനം നമ്മളെ സീറ്റ് തിരിച്ചു പിടിക്കും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് അനുഭവങ്ങൾ ഒരു സഞ്ചാരിക്ക് കിട്ടാനുണ്ടെന്നുള്ളതാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെ യാത്രകൾ, ഈ ഡെസ്റ്റിനേഷൻ വെച്ചിട്ടുള്ള യാത്രകൾ തുടങ്ങിയപ്പം ആളുകൾക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത്, ഒരു ഒരു ത്രീ സ്റ്റാർ ഹോട്ടലെങ്കിലുമൊക്കെ എടുത്ത് നല്ല ഫുഡൊക്കെ ഉറപ്പ് വരുത്തി, അങ്ങനെ ഹോട്ടലും കിടത്തും ഉറക്കവും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടുള്ള യാത്രകളിൽ ഒരു പക്ഷേ ഇത്ര അനുഭവങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ സഞ്ചാരികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഓലങ്ങോട്ട് ഇറങ്ങി പുറപ്പെടലാണ്. അത്തരം ഇറങ്ങി പുറപ്പെടലുകളാണ് വലിയ നാഗരികതകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഈ ഇബ്നു ബത്തൂത്തയുടെ യാത്രയും അങ്ങനെയായിരുന്നു. അദ്ദേഹം ഹജ്ജിന് വേണ്ടിയിട്ടാണ് പുറപ്പെട്ടതെങ്കിലും അദ്ദേഹം അങ്ങനെ പുറപ്പെട്ട് കുറച്ച് പോയിട്ട് അൾജീരിയയിലെത്തി യാത്രാ സംഘത്തോടൊപ്പം. അൾജീരിയയിലെ അദ്ദേഹം അവിടുത്തെ ഗ്ലംസൺ എന്ന് പറയുന്ന ആ ഗ്ലംസൺ എന്ന് പറയുന്ന പട്ടണത്തിലാണ് അദ്ദേഹം ആദ്യം എത്തുന്നത്. നാട് വിട്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ അവിടെ കുറേ ആളുകളെയും കുറേ കച്ചവടക്കാരെയും വേറെ കുറേ യാത്രാ സംഘങ്ങളൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയല്ല, നമ്മൾ വിചാരിച്ച മൊറോക്കോയിലെ എൻ്റെ പട്ടണമല്ല, അതിനേക്കാളും വലിയ ലോകമുണ്ട്, ഞാൻ കുറച്ച് നിയമമൊക്കെ പഠിച്ചിട്ടുണ്ട്, കുറച്ച് കിതാബ് ഓതും, അതിനേക്കാളപ്പുറമൊക്കെ വിവരങ്ങളുണ്ട്, ഇതൊക്കെ രസമുണ്ടല്ലോ എന്ന് തോന്നി തുടങ്ങിയപ്പം അദ്ദേഹത്തിന് യാത്രയിൽ ആവേശമായി. ആ യാത്രാ സംഘത്തോടൊപ്പം അദ്ദേഹം പിന്നെയും പിന്നെയും മുന്നോട്ട് പോവുകയാണ്. വടക്കേ ആഫ്രിക്കയുടെ തീരങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചിട്ട് പിന്നെ ഈ മനുഷ്യൻ തൂനിസിലെത്തുന്നുണ്ട്, തുനീഷ്യയിൽ. തൂനിസിലെത്തി ആ യാത്ര ഹജ്ജിന് പോയ പോക്കാ, നോക്കണം നിങ്ങൾ, വീട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ഒരാൾ കുറേ കാലങ്ങൾ, ഒരു കൊല്ലെടുത്തിട്ടാണ് അവിടെ എത്തുക. ആ പോണ പോക്കിൽ തുനീഷ്യയിലെത്തി അവിടെ ഇറങ്ങി അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അവിടെ എത്തിയപ്പോഴാണ് കല്യാണം കഴിക്കണമൊക്കെ. ഹജ്ജിന് പോയ ഒരാൾ വൈക്കുന്ന കല്യാണം കഴിക്കാന്നൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അങ്ങനെ തുനീഷ്യയിൽ നിന്ന് അദ്ദേഹം കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പം തന്നെ അയാൾക്ക് തോന്നി ഇത് നടക്കും, മുന്നോട്ട് പോകും തോന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്, തലാക്ക്. പെട്ടെന്ന് തന്നെ വിവാഹമോചനം കഴിഞ്ഞു. അവിടെ നിന്ന് തന്നെ വെച്ചിട്ട് വേറൊരു വ്യാപാരിയുടെ മകളെ ആയിട്ട് കല്യാണം കഴിഞ്ഞു. പിന്നെ ആ ആ അവരുമായിട്ട് പിന്നീട് യാത്ര തുടങ്ങി, തുടർന്നു. അങ്ങനെ അൾജീരിയയിൽ നിന്ന് തൂനീസിലെത്തി. തുനീസിൽ നിന്ന് ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് അവിടെ നിന്ന് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നഭൂമിയായ അന്നത്തെ നാഗരികതയുടെ ഏറ്റവും വലിയ കളിത്തൊട്ടിലായ അലക്സാണ്ട്രിയ പട്ടണത്തിലേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും പിന്നെ യാത്ര കടലിലൂടെയൊക്കെ ആയിട്ടുണ്ട്. കഴുതനൊക്കെ വിറ്റ് കപ്പലിലൊക്കെ കയറി പിന്നെ അങ്ങനെ പോവുകയാണ്. അലക്സാണ്ട്രിയയിലെത്തിയപ്പം അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ചില പ- പണ്ഡിതന്മാരൊക്കെ ആയിട്ട് കൂടിക്കാഴ്ചകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അലക്സാണ്ട്രിയയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ അദ്ദേഹം അവിടെയുള്ള ആ, നാട്ടുമ്പുറങ്ങളിലേക്കാണ് അദ്ദേഹം ഇറങ്ങിയത്. നാട്ടുമ്പുറങ്ങൾ അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ഒരു സ്വഭാവം അതാണ്. ഈ നാ- പിന്നെ അവിടെയുള്ള വലിയ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ വലിയ പിന്നെ ലാൻഡ്മാർക്കുകളോ എല്ലാ ടൂറിസ്റ്റുകളെയും ആകർഷിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളിലോ ഒന്നും ബത്ത് ഇബ്നു ബത്തൂത്തയുടെ മനസ്സുടക്കിയില്ല. മൂപ്പര് നേരെ ആ അങ്ങാടിക്കൊക്കെ ഇറങ്ങി നാട്ടുകാരൊക്കെ കാണാൻ തുടങ്ങി, അവിടെയുള്ള അവരുടെ തൊഴിലുകൾ കാണാൻ തുടങ്ങി, മീൻപിടുത്തക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെടാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു സഞ്ചാരിയുടെ ചക്രവാളങ്ങൾ ഇങ്ങനെ വികസിക്കുക, ലോകം ഇങ്ങനെ വലിയതാണെന്ന് തോന്നുക, നമ്മൾ കണ്ടതിനേക്കാൾ അപ്പുറമൊക്കെ പലതും ഉണ്ടെന്നൊക്കെ മനസ്സിലാവുക. അങ്ങനെ അദ്ദേഹത്തിന് അവിടുന്ന് കുറച്ച് പണ്ഡിതന്മാരുടെ സദസ്സിലേക്ക് അദ്ദേഹം എത്തി. അങ്ങനെ അവിടെ വെച്ചൊരു ഒന്ന് രണ്ട് സൂഫി പണ്ഡിതന്മാരെ അദ്ദേഹം പരിചയപ്പെടുന്നുണ്ട്. അതിലൊരാളായിരുന്നു ഈ ബുർഹാനുദ്ദീൻ ആ, നജാരി എന്ന് പറയുന്ന നജ്ജാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ആ ബുർഹാനുദ്ദീൻ നജ്ജാർ ഇദ്ദേഹത്തിന്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് ഇയാളോടൊക്കെ സംസാരിച്ചിട്ട് ഭയങ്കര ഇഷ്ടമല്ലേ യാത്ര ചെയ്യാൻ, പല നാടും കാണണം എന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ, കുറേ രാജ്യങ്ങൾ കാണണം എന്ന് ഉള്ളിലൊരു മോഹം ഇങ്ങനെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇയാളോട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഈ പോക്ക് ഇങ്ങനെ പോയാൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്, അങ്ങനെ പോണ പോക്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇന്ത്യയിലെത്തും, ചൈനയിലെത്തും, പാകിസ്ഥാനിലെ സിന്ധിലെത്തും, അവിടെയൊക്കെ എൻ്റെ ഈ ഈ ആത്മസുഹൃത്തുക്കളായ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്, അവരോടൊക്കെ സലാം പറയണം. വെറുതെ ഹജ്ജിന് പോണ ഒരു മനുഷ്യനെ മൂച്ചുമ കയറ്റുകയാണ് ഇയാള്. അയാള് പിന്നെ ഹജ്ജിന് പോണ പോക്കാണ്. അപ്പൊ പറയാണ് ലോകം മുഴുവൻ കാണാനുള്ള ഒരു ത്വരയുണ്ടല്ലോ ഉള്ളിൽ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊക്കെ തോന്നൂല ആരെ ഒരാൾ നമ്മളോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ത്വര ഉണ്ടാവും. അങ്ങനെ ഇയാൾക്ക് തോന്നി. അങ്ങനെ ഈ മനുഷ്യൻ അവിടെ വെച്ചൊരു തീരുമാനം എടുക്കുകയാണ്, മക്കയിൽ ഒരു ഹജ്ജിൽ തീരണതല്ല, അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെയും പോകാനുണ്ട്. ആ യാത്ര എവിടെ എത്തി നിങ്ങൾ? അത് കഴിഞ്ഞ് പിന്നെ കൈറോയിലേക്ക് അദ്ദേഹം എത്തി. കൈറോയിലേക്ക് എത്തുമ്പം അന്നത്തെ കൈറോ വലിയ ഒരു ലോകമാണ്. അവിടുന്ന് അങ്ങോട്ട് ലോകം കാണണം എന്നുള്ള ആഗ്രഹവുമായിട്ട് പുറപ്പെട്ടു. കൈറോയിലെത്തിയിട്ട് അവിടെയുള്ള പിരമിഡുകൾ, നമ്മളൊക്കെ കൈറോയിൽ യു- ഈജിപ്ത് പോയിട്ടുണ്ടെങ്കിൽ പിരമിഡ് കാണണം, അതിൻ്റെ മുന്നിൽ നിന്നൊരു സെൽഫി എടുക്കണം, ഉടനെ അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം എന്നതായിരിക്കുമല്ലോ നമ്മുടെ മിനിമം നമ്മുടെ സ്വപ്നം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അക്കാലത്തും പിരമിഡുകളും ആ അത്തരം സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിലൊന്നുമല്ല. മൂപ്പര് കൈറോയുടെ തെരുവുകളിലൂടെ നടക്കാൻ തുടങ്ങി, അവിടെയുള്ള മനുഷ്യന്മാരെ കാണാൻ തുടങ്ങി. അങ്ങനെ പോയി പോയി ഹജ്ജ് കഴിഞ്ഞു. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ യാത്ര തുടർന്നു. മുപ്പത് കൊല്ലം തുടർച്ചയായിട്ട് സഞ്ചരിച്ചു എന്നുള്ളതാണ്. ആ മനുഷ്യൻ അങ്ങനെ പോയി പോയി ഈ ബുർഹാനുദ്ദീൻ പറഞ്ഞ പോലെ ചൈനയിലെത്തി. ചൈനയിൽ ഈ പറഞ്ഞ തെരുവുകളിലൂടെ ഗലികളിലൂടെ സഞ്ചരിച്ചു. അദ്ദേഹം സിന്ധിലെത്തി. പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും താജിക്കിസ്ഥാന്റെയും ഒക്കെ ഏഹ്, പല ഭാഗങ്ങളിലൂടെയും സഞ്ചരിച്ച് അവസാനം അയാൾ ഇന്ത്യയിലും എത്തി. ഇന്ത്യയിലെത്തിയിട്ട് അദ്ദേഹം കേരളത്തിലേക്ക് വന്നു. കേരളത്തിൽ അദ്ദേഹം കോഴിക്കോടെത്തി. കോഴിക്കോട് കുറ്റിച്ചിറയിലെത്തി.
കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയൊക്കെ ഉള്ള ആ ഏരിയയിലൂടെ ഒക്കെ ആ മനുഷ്യൻ നടന്ന് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ നടന്നിട്ട് അദ്ദേഹം പലതും പല കാഴ്ചകളും അദ്ദേഹം തിരുത്തുന്നുണ്ട്. അതായത് ഒ- ഒരു യാത്രക്കാരൻ, നമ്മളൊക്കെ ഞാൻ പറഞ്ഞ ഈ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യുന്ന മനുഷ്യന്മാരൊരു നാട്ടിൽ പോയാൽ, ഞാൻ എത്രയോ ആളുകളെ കണ്ടിട്ട്, ഞാൻ ഇപ്പം നാൽപ്പത് രാജ്യങ്ങൾ സഞ്ചരിച്ചു. ഞാൻ ഇന്നലെ പിന്നെ കോഴിക്കോട് ടിയാര ഹോട്ടലിൽ ഒരു സഞ്ചാരികളുടെ ഒരു സംഗമത്തിനെത്തിയിരുന്നു. അപ്പോൾ അവിടെ എത്തിയ എല്ലാ ആളുകളും എല്ലാ പൈസക്കാരാണ്, മിനിമം ഒരു നാൽപ്പത് രാജ്യം സന്ദർശിച്ച ആളുകളാണ്. അപ്പോൾ ഈ നാൽപ്പത് രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗകര്യപ്രദമായ വിമാനങ്ങളിൽ പോയി അവിടെയുള്ള ഏതോ ഹോട്ടലുകളിൽ താമസിച്ച് അവിടെയുള്ള ടൂറിസ്റ്റ് മാപ്പുകളിലുള്ള ചില സ്ഥലങ്ങളിൽ പോയി ഫോട്ടോ എടുത്ത് തിരിച്ചു വരുന്നവരാണ്. യഥാർത്ഥത്തിൽ നാൽപ്പത് രാജ്യമൊന്നും വേണ്ട, ഒരൊറ്റ സ്ഥലത്ത് പോയാൽ തന്നെ നമ്മൾക്ക് അവിടെ നമ്മളുടെ ധാരണയെ തിരുത്തുന്ന എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും. അങ്ങനെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ ധാരണകൾ തിരുത്തുന്നുണ്ട്. കേരളത്തിലെത്തിയപ്പോൾ ഇബ്നു ബത്തൂത്ത ആദ്യം കണ്ട, എല്ലാ സഞ്ചാരികളും കണ്ട അത്ഭുതകരമായ ഒരു കാഴ്ച എന്താണെന്ന് അറിയോ നിങ്ങൾ? അദ്ദേഹം വളരെ അത്ഭുതകരമായി അദ്ദേഹത്തിന് തോന്നിയ ഒരു കാഴ്ച, ഒരൊറ്റ മരത്തിൽ തന്നെ വലിയൊരു പഴവും ചെറിയൊരു പഴവും ഉണ്ട് എന്നുള്ളതാണ്. ഭയങ്കര, ഞാൻ ആദ്യമായിട്ട് കാണുക, ലോകത്ത് പല സ്ഥലത്തും പോയിട്ട് കണ്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ ധാരണയായിരുന്നു അത്. പിന്നീട് അദ്ദേഹം ആ നാട്ടുകാരോടൊക്കെ സംസാരിച്ചിട്ട് അതൊരു പരമാബദ്ധവും പൊട്ടത്തരവുമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം പിന്നീട് തിരുത്തുന്നുണ്ട്. എന്താ സംഭവം എന്നറിയങ്ങൾ? പ്ലാവിൻ്റെ മുകളിൽ കുരുമുളക് പടർത്തിയതാണ്, ചക്കയുണ്ട്, പഴുത്ത കുരുമുളകും ഉണ്ട്, ഒരൊറ്റ മരത്തിൻ്റെ മുകളിലെ ചെറുതും വലുതുമായ രണ്ട് സാധനം. അപ്പോൾ ഞാനത് പറയാൻ കാരണം എന്താണ്, ആദ്യം നമ്മൾ കാണുന്ന കാഴ്ചകൾ ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങളായിരിക്കും. പക്ഷെ ഒരു സഞ്ചാരിയുടെ മനസ്സ് വെച്ച് നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നിട്ട് ഇതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ, നിങ്ങളെത്ര ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് കുറേ വിവരങ്ങൾ കിട്ടും. ഞാനിപ്പം എൻ്റെ ഈ പരിമിതമായ യാത്രകൾക്കുള്ളിൽ അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമിച്ചു. ഏറ്റവും അവസാനം ഞാനിപ്പം നടത്തിയൊരു ഇൻ്റർനാഷണൽ യാത്ര എന്ന് പറയുന്നത് ആ, വിയറ്റ്നാമായിരുന്നു. വിയറ്റ്നാം എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയി കാണേണ്ട ഒരു വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ആ പക്ഷെ അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന പലതും അവിടെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽപ്പെട്ട ആ ഹലോങ് ബേ പോലെയുള്ള സ്ഥലങ്ങളും ക്രൂസ് യാത്രയും അവിടുത്തെ സീ ഫുഡൊക്കെ ഒരു ഒന്നൊന്നര സാധനമാണ്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമുള്ള ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ വിയറ്റ്നാമിലെ മുസ്ലിം ജനസംഖ്യ സീറോ പോയിന്റ് വൺ പെർസെൻ്റ് ആണ്. എന്ന് വെച്ചാൽ വളരെ തുലോം തുച്ഛമാണ്. പക്ഷേ വിയറ്റ്നാമിലെത്തിയപ്പം ആ ഉള്ളത് പൂജ്യം ഒരു ശതമാനമാണെങ്കിൽ ഓരോന്ന് കാണണമെന്ന് നമുക്കൊരു പൂതി, ഓരോന്ന് കാണണമെന്നൊരു പൂതി. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ എത്തിയപ്പം ആ മനുഷ്യർ ഞങ്ങളെ സ്വീകരിച്ചത് ഭയങ്കര നൂറ്റി മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു പള്ളി. ആ പള്ളിയിലേക്ക് ചെന്നപ്പോൾ ആ ആ മഹലിലുള്ള ആണും പെണ്ണുമായ എല്ലാ മനുഷ്യന്മാരും അവിടെ വന്ന്, കേരളത്തിൽ നിന്ന് വന്നവരാണ്, ഇന്ത്യയിൽ നിന്ന് വന്നവരാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് അവർ ലിച്ചിപ്പഴങ്ങളും വിയറ്റ്നാം ചക്കയും തന്ന് പള്ളിയിൽ സ്വീകരിച്ച് കാരക്ക കൊണ്ട് തന്നു, വെള്ളം തന്നു, വട്ടത്തിലിരുന്ന് കഥ പറഞ്ഞു, അവരുടെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ്. സത്യത്തിൽ ഒരു നാട്ടിലെത്തിയാൽ മുസ്ലിം പള്ളി തേടി പോണ എന്തിനാണെന്നറിയോ നിങ്ങൾ?
വിയറ്റ്നാം ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. ചൈനയിലാണെങ്കിലും നിങ്ങൾ വേറെ രാജ്യങ്ങളിലൊക്കെ പോയാൽ ഈ ഹലാൽ ഫുഡ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്, അത് കിട്ടൂല. അത് അത് കിട്ടൂല. അവിടെ പുഴുവും പഴുതാരയും പാറ്റിയും എല്ലാം കിട്ടും, പക്ഷെ ഇത് മാത്രം കിട്ടൂല. അപ്പൊ നമ്മൾ എവിടെ പോയാലും മുസ്ലിം പള്ളി അന്വേഷിക്കുക. നിസ്കാരം അല്ല മെയിന്, ഫുഡാണ്. മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റും നോൺ വെജ് വിഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ലോകത്ത് എവിടെ പോയാലും ഉണ്ടാവും. ഈ ഞാൻ നമ്മുടെ പഞ്ചാബിൽ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സുവർണക്ഷേത്രത്തിൻ്റെ തെരുവിലൂടെ കുറേ ദിവസം നടന്നിരുന്നു. എൻ്റെ കൂടെ ബിബിൻ ജെയിംസ് എന്നൊരു ക്യാമറാമാനാണുള്ളത്. അപ്പോൾ അവൻ്റെ കൂടെ കുറേ ദിവസം ഇങ്ങനെ നടന്നു. നിലമ്പൂർക്കാരനാണ്. കുറേ ദിവസം നല്ല അമൃത്സരി കുൽച്ചയും നല്ല വെജിറ്റേറിയൻ വിഭവങ്ങളൊക്കെ അടിപൊളി ടേസ്റ്റി സാധനങ്ങളാണ്. പക്ഷേ ഒരു മൂന്ന് ദിവസത്തിനപ്പുറമൊന്നും വെജിറ്റബിളുമായിട്ട് പിടിച്ച് നമ്മളെ കൊണ്ട് കഴിയൂല. ബിബിൻ ജെയിംസിന് തീരെ പറ്റൂല. അവൻ പറഞ്ഞു, എല്ലാം ഉജിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിച്ച് പറിക്കാനുള്ളത് കിട്ടുമോ നോക്കണം, എന്താ ചെയ്യാന്ന് ചോദിച്ചു. അങ്ങനെ നടന്ന് നടന്ന് കുറേ അതിലും ഇതിലൊക്കെ അലഞ്ഞു, ഒന്നും കിട്ടിയില്ല. അവസാനം അവൻ പറഞ്ഞു, നിങ്ങളെ പള്ളി ഉണ്ടാവും ഭാഗത്ത് എവിടെയെങ്കിലും അവന്ന് നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് പോയി നോക്കുമ്പോൾ ഒരു പള്ളി കണ്ട് പള്ളി കണ്ട് രണ്ടരക്കാലത്ത് നിസ്കാരം കിട്ടി, നല്ല ബിരിയാണിയും കിട്ടി. അതായത് കശ്മീരി ബിരിയാണി, പലതരം സാധനങ്ങൾ, കിഷ്ടാബ, അതുപോലെ തന്നെ കൊഫ്ത, എല്ലാം മട്ടൺ വിഭവങ്ങൾ ഇങ്ങനെ നിരത്തി. ഏത് നാട്ടിൽ ചെന്നാലും ഒരു മുസ്ലിം പിന്നെ സിവിലൈസേഷൻ ഉള്ള ഒരു പ്രദേശത്തെത്തിയാൽ നിങ്ങൾ എപ്പം മനസ്സിലാക്കിക്കോ, മുസ്ലിം പള്ളി അന്വേഷിച്ച് പോവുകയാണ്, അതിൻ്റെ അടുത്ത് നല്ല സർബത്ത് കിട്ടും, നല്ല നോൺ വെജ് വിഭവങ്ങളും കിട്ടും. അതൊരു അനുഭവമാണ്, യഥാർത്ഥത്തിൽ ഒരു സഞ്ചാരിയുടെ അനുഭവമാണ് അതൊക്കെ. ഇങ്ങനെയുള്ള എല്ലാ സഞ്ചാരങ്ങളും ഈ ലോകത്തൊരു മതത്തിൽ ഒരു ആരാധനാകർമ്മം തന്നെ ഒരു യാത്ര. അഞ്ചാമത്തത് ഹജ്ജാണെന്ന് പറഞ്ഞില്ലേ? ഈ ഇബ്നു ബത്തൂത്ത പോയ ഹജ്ജ് ഒരു ആരാധനയാണല്ലോ യഥാർത്ഥത്തിൽ. ഒരു പണ്ഡിതനായതുകൊണ്ടാണല്ലോ ആ മനുഷ്യൻ അങ്ങനെ പോയത്. അത് ആ യാത്രയാണ് അദ്ദേഹത്തിന് ലോകം കാണണം എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മക്കയിൽ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്നാല് ഹജ്ജ് കാലത്ത് ആ മക്കയിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി ഒരവസരം കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ മക്കയിൽ ഞാൻ കണ്ടത് സൗദി അറേബ്യ അല്ല, അറേബ്യ അല്ല, മുസ്ലിം നാടുകളോ ഏതെങ്കിലും ഇന്ത്യ, പാകിസ്ഥാനും ബംഗ്ലാദേശും ഒന്നുമല്ല. മക്കയിൽ ഞാൻ കണ്ടത് ഏഷ്യയാണ്, ആഫ്രിക്കയാണ്, യൂറോപ്പാണ്. ഞാൻ അവിടെ താമസിച്ചിരുന്നത് ഷാറ മൻസൂറിലാണ്. ഇവിടെ ആർക്കെങ്കിലുമൊക്കെ അറിയാൻ മതി, ജിദ്ദക്കാർക്കൊക്കെ അല്ലേ? മക്കത്തുനിന്ന് ജിദ്ദയിലേക്ക് പോകുന്ന വഴിയിൽ ഷാറ മൻസൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു. അവിടെ സൂക്കുൽ ബർണു എന്ന് പറയുന്ന ഒരു ഒരു ഗല്ലിയിലാണ് ഞാൻ താമസിച്ചിരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞാലേ മനസ്സിലായത് അത് ഈ നൈജീരിയക്കാരുടെ ഗല്ലിയാണത്. നൈജീരിയയിലുള്ള ഒരു സ്ഥലമാണ് ബർണു. ആ പ്രദേശത്തുള്ള ആളുകൾ മക്കത്ത് വന്ന് കൂടി അവിടെ തമ്പടിച്ച് കൂടിയ സ്ഥലമാണ്. ആ പ്രദേശത്ത് എല്ലാവരും നൈജീരിയക്കാർ. ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമേ അവിടെ ഇന്ത്യക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരെന്നെ വിളിച്ചിരുന്നത് മുജീബ് റഹ്മാൻ അൽ ഹിന്ദി എന്നാണ്. അതൊരു ഭയങ്കര മേൽവിലാസമാണ്. ഒരു രാജ്യം, ഒരു രാജ്യത്തിൻ്റെ പേരിൽ ആ ഗ്രാമത്തിൽ ആ ആ എട്ടാവട്ടത്താണെങ്കിലും നമ്മൾ രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുക എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഓരോ ഗല്ലികളും മക്കയിൽ ഈ ഹജ്ജിന് പോകുന്ന മനുഷ്യൻ കാണുന്നത് കുറിയവനെയും നെടിയവനെയും കറുത്തവനെയും വെളുത്തവനെയും ചുവന്നവനെയും പല തരത്തിലുള്ള മനുഷ്യന്മാരെയാണ് കാണുന്നത്. നീഗ്ര നീഗ്രോകൾ ഉണ്ടാവും, പലതരം മനുഷ്യരെ നമ്മൾ മക്കയിൽ തന്നെ ഒരു ഹജ്ജിൽ തന്നെ നമ്മൾ കാണും. ഇബ്നു ബത്തൂത്തയെ സഞ്ചാരിയാക്കി മാറ്റിയത് ഹജ്ജാണ്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉപ്പനോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു, ഈ ഹജ്ജിൻ്റെ സഞ്ചാരം കേരളത്തിൽ നിന്നും ഒരു കാലത്ത് അങ്ങനെയൊക്കെ ഭയങ്കര രസകരമായിട്ട് നടന്നിട്ടുണ്ട്. എടവണ്ണക്കാരനായ പി ടി വീരാൻകുട്ടി മൗലവി ഹജ്ജിന് പോയ ഒരു സംഭവം അക്കാലത്ത് അങ്ങനെയായിരുന്നു. പാസ്പോർട്ടും അതുപോലെ മറ്റ് നമ്മുടെ യാത്രാരേഖകളും ഇപ്പറയുന്ന തരത്തിലുള്ള ഇമിഗ്രേഷനുകളൊന്നും കാര്യമായിട്ടില്ലാത്തൊരു കാലത്ത് ഒരു പത്തറുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് എടവണ്ണക്കാരനായ പി ടി വീരാൻകുട്ടി മൗലവി ഹജ്ജിന് പോയി. അദ്ദേഹം പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കയ്യിൽ വെച്ച് എല്ലാ രേഖകളുമായിട്ടാണ് കോഴിക്കോട്ടങ്ങാടിക്ക് പോകുമ്പോഴും പോകുക. എപ്പോഴും ഇതിൻ്റെ ഈ ഹജ്ജിൻ്റെ ഒരു മോഹം ഉള്ളിലുള്ളതുകൊണ്ടേ. അങ്ങനെ ഒരു ദിവസം കോഴിക്കോട് വല്യങ്ങാടിയിൽ സാധനം എടുക്കാൻ പോയ സമയത്ത് വീട്ടിൻ്റെ കുറേ ചങ്ങായിമാർ കോഴിക്കോട് നിൽക്കുകയാണ്, ഞങ്ങൾ ഹജ്ജിന് പോകുന്നുണ്ട്, ഇജ്ജ് പോരുണ്ടോന്ന്. ഇന്നത് നടക്കൂല, പക്ഷെ അന്നത് നടക്കുമായിരുന്നു. എന്നായിക്കോട്ടെ പോവാന്ന് പറഞ്ഞ് വീട്ടിൽ ആ കൂടുതൽ ഹജ്ജിന് പോയി എന്നാ പറഞ്ഞത്. വീട്ടിൽ അന്ന് പാട്ട് പാടുന്ന മനുഷ്യനാണത്രേ. ആ അദ്ദേഹം ഇവിടുന്ന് ബോംബെയിലേക്ക് പോയി ട്രെയിനിലൊക്കെ പാട്ട് പാടിയിട്ട് അയാൾക്ക് ഹജ്ജിനുള്ള പൈസ അവിടുന്ന് തന്നെ ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ യാത്ര പോയി അവിടെ എത്തിയിട്ട് അവിടെ അവിടെ അവിടുന്ന് മൂപ്പര് ഇങ്ങോട്ടേക്ക് കൂട്ടുകാരായ ആളുകളോടൊക്കെ പറഞ്ഞിട്ടൊക്കെ വേണ്ട പോകാൻ, പൊരുത്ത പഠിപ്പിക്കാൻ അങ്ങനെ പണിയൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ചെയ്തില്ല. എന്നിട്ട് മൂപ്പര് ഒരു കത്തിങ്ങോട്ട് എഴുതുകയാണ്. അത് വളരെ പ്രശസ്തമായ ഹജ്ജ് യാത്ര എന്ന് പറയുന്ന ഒരു ഗാനമാണ് മലയാളത്തിന്. എനിക്കത് മുഴുവൻ അറിയില്ല, ഇപ്പൊക്കെ ഏതാണ്ടൊക്കെ അറിയാം. ആ പാട്ടിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോന്നതാണ്, അതുകൊണ്ട് ആരോടും പറയാൻ പറഞ്ഞിട്ടില്ല, എല്ലാവരോടും അസ്സലാം, അതുകൊണ്ട് പിന്നെ പൊരുത്തപ്പെടിച്ച് ഇതൊക്കെ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ഇങ്ങോട്ടൊരു കത്ത്. അതിന് വളരെ പ്രശസ്തമായ പുലിക്കോട്ടിൽ ഹൈദർ ഒരു മറുപടി ഇവിടുന്ന് അങ്ങോട്ട് എഴുതി വേറൊരു കത്ത്. അതൊക്കെ എവിടെയെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻസ്റ്റഗ്രാം കാലത്തൊക്കെ ആ പഴയ പാട്ടുകളൊക്കെ എടുത്ത് ഏതെങ്കിലും നമ്മളെ ഈ പുതിയ കുട്ടികളൊക്കെ ഒന്ന് പാടിയിട്ട് ഈ ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു സംഭാവനയായിരിക്കും, വലിയ ചെയ്യാൻ പറ്റുന്ന. അതിൻ്റെ വരികൾ പോലും ആരുടെയൊക്കെയോ കയ്യിലാണുള്ളത്, ഏതൊക്കെയോ ഇരുമ്പ് പെട്ടികളിൽ അതിങ്ങനെ തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതൊക്കെ കണ്ടിട്ട് ഒരു സാന്ദർഭികമായി ഞാൻ ഉണർത്തിയാണ്, ഇങ്ങനെ ഒരു സദസ്സായതുകൊണ്ട്. അപ്പൊ അദ്ദേഹം അതിന് മറുപടി ഇവിടുന്ന് അങ്ങോട്ടൊരു കത്ത് എഴുതി. ഇത് രണ്ടും അക്കാലഘട്ടത്തിൽ ഹജ്ജ് കിനാവ് കണ്ട, കാബം കിനാവ് കണ്ട ഈ കിഴക്കൻ ഏറനാടിലെ ഒട്ടേറെ മനുഷ്യർ ഹജ്ജ് ചെയ്തതിന് തുല്യമായി എന്നുള്ളതാണ്. ആ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ, കെ സി അബ്ദുള്ള മൗലവി വരെ ആ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ഇവിടെ അങ്ങോട്ട് പോണ അവിടെ, അതുപോലെ ആ മുസാഫർ ഖാന എയർപോർട്ടിൽ കുടുങ്ങി പിന്നെ ഉള്ള അനുഭവങ്ങൾ, അവിടെ എത്തിയതിന്റെ ശേഷമുള്ള അനുഭവങ്ങളൊക്കെ രസകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടിലൂടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള യാത്രകളാണ് യഥാർത്ഥത്തിൽ ഈ ഹജ്ജ് യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ ധാരാളം സഞ്ചാരികൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദ്യത്തെ അമീർ ഹാജി സാഹിബാണല്ലോ. എന്താ ഈ ഹാജി സാഹിബ് അങ്ങനെ പേര് ദുനിയാവിലുണ്ടാവുമോ? ഹജ്ജ് ചെയ്തിട്ടല്ലേ ഹാജി ആവല്.